അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. قَالَ لَمْ أَكُنْ لِأَسْجُدَ لِبَشَرٍ خَلَقْتَهُ مِنْ صَلْصَالٍ مِنْ حَمَإٍ مَسْنُونٍ. قَالَ فَاخْرُجْ مِنْهَا فَإِنَّكَ رَجِيمٌ وَإِنَّ عَلَيْكَ اللَّعْنَةَ إِلَى يَوْمِ الدِّينِ. صدق الله العظيم. قال സൂറ അൽ ഹിജ്റിലെ മുപ്പത്തി മൂന്ന് നാല് അഞ്ച് ആയത്തുകൾ. ഖാല, ഇബ്ലീസ് പറഞ്ഞു, ലം അക്കുൻ ലി അസ്ജുദ, ഞാൻ സുജൂദ് ചെയ്യുന്നവനായിട്ടില്ല. ലം അക്കുൻ കാനായി തീർന്നു, ലം അക്കുൻ ഞാനായിട്ടില്ല, ലി അസ്ജുദ സുജൂദ് ചെയ്യാൻ, ലി ബഷരിൻ ഒരു മനുഷ്യന്, ഖലഖത്തഹു നീ അതിനെ സൃഷ്ടിച്ചിരിക്കുന്നു, മിൻ സൽസാലിൻ ചിലമ്പുന്ന കളിമണ്ണിൽ നിന്ന്, അല്ലെങ്കിൽ മുട്ടിയാൽ മുഴങ്ങുന്ന കളിമണ്ണിൽ നിന്ന്, മിൻ ഹമഇൻ മസ്നൂൻ ഒരുപാട് നാളുകൾ വെള്ളത്തിൽ കിടന്ന് അഴുകി കറുത്ത. ഖാല, അള്ളാഹു പറഞ്ഞു, ഫഖ്റുജ് എന്നാൽ നീ പുറത്തു പോകുക, മിൻഹ ഇവിടെ നിന്ന്, ഫൈന്നക്ക നിശ്ചയം നീ, റജീം എറിഞ്ഞോടിക്കപ്പെട്ടവനാണ്, അല്ലെങ്കിൽ ആട്ടിയകറ്റപ്പെട്ടവനാണ്. റജമ എന്ന് പറഞ്ഞാൽ എറിഞ്ഞു എന്നാണ് വാക്കിൻ്റെ അർത്ഥം. എറിഞ്ഞു കൊല്ലുന്നതിനും എറിഞ്ഞു ഓടിക്കുന്നതിനും അതുപയോഗിക്കും. വ ഇന്ന അലൈക്കല്ലഅന, തീർച്ചയായും നിൻ്റെ മേൽ ശാപമുണ്ട്, അല്ലെങ്കിൽ സകല ശാപവും ഉണ്ട്. അല്ലഅനത്ത് ഇലാ യൗമിദ്ദീൻ, യൗമുദ്ദീൻ വരെ അഥവാ പ്രതിഫല ദിവസം വരേക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല ഇബ്ലീസ് അള്ളാഹുവിൻ്റെ കൽപ്പനപ്രകാരം ആദം അലൈഹിസ്സലാമിന് സുജൂദ് ചെയ്യാതിരുന്നത് ചോദ്യം ചെയ്തു.
അതിന് ഇബ്ലീസ് പറയുന്ന മറുപടിയാണ് ആദ്യം, പിന്നീട് അതിനോടുള്ള അള്ളാഹുവിൻ്റെ പ്രതികരണവും. ഖാല, ഇബ്ലീസ് പറഞ്ഞു, ലം അക്കുൻ ലി അസ്ജുദ, ഞാൻ സുജൂദ് ചെയ്യാനായിട്ടില്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ അതൊരു ശൈലിയാണ്, ഞാൻ ഒരിക്കലും സുജൂദ് ചെയ്യുകയില്ല, അല്ലെങ്കിൽ അത്രത്തോളം താഴാൻ ഞാൻ തയ്യാറില്ല. നമ്മൾ സാധാരണ മലയാളത്തിൽ ഞാൻ അത്ര പൊട്ടനായിട്ടില്ല എന്നോ അത്ര വിഡ്ഢിയായിട്ടില്ല എന്നോ അല്ലെങ്കിൽ ഞാൻ അത്ര കണ്ണ് കണ്ടുകൂടാത്തവനായിട്ടില്ല എന്നോ ഒക്കെ സ്വയം പറയാറുണ്ടല്ലോ. എന്നതുപോലെ ഒരു ഒരു വാക്കാണ് ലം അക്കുല്ലി അസ്ജുദ, ഞാൻ അവന് സുജൂദ് ചെയ്യാനായിട്ടില്ല, അഥവാ അവന് സുജൂദ് ചെയ്യുക എന്നത് എനിക്ക് സമ്മതമല്ല, അല്ലെങ്കിൽ എനിക്ക് ഭൂഷണമല്ല എന്നൊക്കെ അർത്ഥം. എന്താ കാരണം? ലി ബഷരിൻ ഖലഖത്തഹു മിൻ സൽസാലിൻ മിൻ ഹമഇൻ മസ്നൂൻ, ചീഞ്ഞ കളിമണ്ണിൽ നിന്ന് നീ ഉണ്ടാക്കിയ ഒരു മനുഷ്യന്. സൂറത്തുൽ അറാഫിൽ ഇതേ വിഷയം വരുന്നുണ്ടല്ലോ. ഖാല മാ മനഅക അല്ലാ തസ്ജുദ ഇത് അമർത്തുക. അള്ളാഹു ചോദിച്ചു, എന്താണ് ഞാൻ നിന്നോട് കൽപ്പിച്ചപ്പോൾ സുജൂദ് ചെയ്യുന്നതിൽ നിന്ന് നിന നിനക്ക് തടസ്സമായത്? ഇബ്ലീസിൻ്റെ മറുപടി, ഖാല അന ഖൈറും മിൻഹു, ഞാൻ അവനേക്കാൾ ഉത്തമനാണ്. ഖലഖത്തനി മിൻ നാരിൻ വ ഖലഖത്തഹു മിൻ തീൻ, നീ അവനെ നീ എന്നെ തീയിൽ നിന്നും അവനെ മണ്ണിൽ നിന്നുമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ രണ്ട് മറുപടിയിലും അവിടെ ഞാൻ ഉന്നതനാണ് എന്ന് പറയുകയാണ്, ഇവിടെ നീ മോശക്ക മോശം സാധനത്തെയാണ് ഉണ്ടാക്കിയത് എന്ന് പറയുകയാണ്. രണ്ടായാലും ശരി, ജാതിയിൽ മുന്തിയത് ഞാനാണ്. അങ്ങനെ ഉയർന്ന ഞാൻ അവന് സുജൂദ് ചെയ്യുക എന്നത് അതിന് മാത്രം മോശക്കാരനല്ല, അല്ലെങ്കിൽ അതിന് അതെനിക്ക് സമ്മതമല്ല എന്നാണ് ഇവിടെ പറയുന്ന മറുപടി. ജാതിയാണ് ഈ പറയുന്നത്. അഥവാ ആദം അലൈഹിസ്സലാം ഇബ്ലീസിനോട് എന്തെങ്കിലും ദ്രോഹം ചെയ്തിട്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കർമ്മങ്ങളിൽ വല്ല മോശവും ഉണ്ടായിട്ടോ അത്തരം വൃത്തികെട്ട ഒരുത്തന് ഞാൻ സുജൂദ് ചെയ്യുകയില്ല എന്നല്ല പറഞ്ഞത്. അള്ളാഹുവിൻ്റെ ഖലീഫയായി പ്രഖ്യാപിക്കപ്പെട്ട ആദം അലൈഹിസ്സലാം, പക്ഷേ അദ്ദേഹത്തിൻ്റെ സൃഷ്ടിപ്പ് നടന്നിരിക്കുന്നത് കളിമണ്ണിൽ നിന്നാണ്, ഞാനാവട്ടെ തീയിൽ നിന്നുമാണ്. ഇതാണ് ഈ ജാതിയുടെ തത്വശാസ്ത്രം എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിലെ ജാതികളും അങ്ങനെ തന്നെയാണ്. തലയിൽ നിന്ന് ജനിച്ചവർ, കയ്യിൽ നിന്ന് ജനിച്ചവർ, ഉടലിൽ നിന്ന് ജനിച്ചവർ, അതുപോലെ കാലിൽ നിന്ന് തുടയെല്ലിൽ നിന്ന് ജനിച്ചവർ, പിന്നെ പാദത്തിൽ നിന്ന് ജനിച്ചവർ, ഇങ്ങനെയൊക്കെ ഐറ്റം തിരിക്കുകയാണല്ലോ മനുഷ്യരെ. അങ്ങനെ ജന്മത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, അവരുടെ കർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല.
മേൽജാതിയിൽപ്പെട്ടവർ എന്ത് വൃത്തികേട് ചെയ്താലും അവർ മേൽജാതി തന്നെ. കീഴ്ജാതിയിൽപ്പെട്ടവർ ഭരണഘടനാ ശില്പിയായിട്ട് പോലും അവഹേളിക്കപ്പെടുന്ന സ്ഥിതി. ഇതൊക്കെയാണ് അത് ആ പറയുന്നതിൻ്റെയൊക്കെ ഫിലോസഫി പിശാച്ച് അന്ന് പറഞ്ഞതാണ്. ഇത് ഇവിടെ മാത്രമല്ല കാണുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അംഗീകരിക്കാൻ ജൂതന്മാർക്ക് തടസ്സമായത് അദ്ദേഹം അള്ളാഹുവിൻ്റെ റസൂലാണ് എന്ന് മനസ്സിലാവാത്തതല്ല, പകരം ഞങ്ങളുടെ വംശത്തിൽപ്പെട്ടവരല്ല. കാരണം നഹ്നു അബ്നാ ഉല്ലാഹി വഅഹിബ്ബഉഹു, ഞങ്ങൾ അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ടവരും മക്കളുമാണ്, അതുകൊണ്ട് ഞങ്ങളാണ് മുന്തിയ ജാതി അല്ലെങ്കിൽ മുന്തിയ വംശം. ഇത് തന്നെയായിരുന്നു ശുദ്ധ ഫാസിസ്റ്റായ ഹിറ്റ്ലറുടെ തിയറിയും. ആര്യൻ സൂപ്രമസി എന്നാണ് പറഞ്ഞിരുന്നത്, ആര്യ മേധാവിത്വ സിദ്ധാന്തം. ഇങ്ങനെ പൈശാചികമായ പ്രവണതകളിൽ എല്ലായിടത്തും തിയറി ഒന്ന് തന്നെയാണ്. അത് ഇവിടുന്ന് തുടങ്ങിയതാണ് എന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. മനുഷ്യനെ സൃഷ്ടിക്കാൻ ഉപയോഗിച്ച പദാർത്ഥത്തിൻ്റെ പോരായ്മ അല്ലെങ്കിൽ അതിൻ്റെ അതിൻ്റെ പിന്നെ അവസ്ഥയെ വെച്ചുകൊണ്ടാണ് അത്തരം മോശമായതിന് സുജൂദ് ചെയ്യുന്നവനല്ല ഞാൻ എന്നാണ്. അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചെടുത്ത് കുനിയാനൊന്നും എന്നെ കിട്ടുകയില്ല, എനിക്ക് താല്പര്യമുള്ളത് എനിക്ക് നന്നായി തോന്നുന്നത് മാത്രമേ ഞാൻ ചെയ്യുകയുള്ളൂ. ഇതാണല്ലോ യഥാർത്ഥത്തിൽ കുഫ്ർ എന്ന് പറയുന്നത്. അള്ളാഹുവിന് കീഴ്പ്പെടാൻ തയ്യാറില്ല, പകരം അവനവന് തോന്നുന്നതേ ചെയ്യുകയുള്ളൂ എന്നാണ്. അത് മതം, ആരാധന, ദൈവം എന്നൊക്കെയുള്ള സങ്കല്പങ്ങളിൽ പോലും നമുക്കത് കാണാൻ കഴിയുന്നതാണ്. ഞങ്ങൾക്ക് താല്പര്യമുള്ള ദൈവത്തെ ഞങ്ങൾ ഉണ്ടാക്കും, അല്ലെങ്കിൽ ഞങ്ങൾ ആരാധിക്കും. ഇങ്ങനെയാണ്. അവിടെയൊക്കെ ഞാൻ ഒരു ഒരു തരം അഹംഭാവം നിഴലിക്കുന്നത് കാണാൻ കഴിയും. അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രതികരണമാണ് ഖാല ഫഖ്റുജ് മിൻഹാ ഫഇന്നക റജീം, നീ ശപിക്കപ്പെട്ടവനാണ്, നീ ഇവിടുന്ന് പുറത്തു പോകണം. വക്കാന മിനൽ കാഫിരീൻ, അവൻ കാഫിറുകളിൽപ്പെട്ടവനായിരുന്നു എന്ന് പറയുന്നുണ്ട് സൂറത്തുൽ ബഖറയിൽ. അബാ വസ്ത ഫസജദൽ ഫസജദു ഇല്ലാ ഇബ്ലീസ അബാ വസ്തക്ബറ വക്കാന മിനൽ കാഫിരീൻ. അതുപോലെ വക്കാന മിനൽ ജിന്നി, ജിന്നുകളിൽപ്പെട്ടവനായിരുന്നു. അത് ഇവിടെയും പറഞ്ഞു നേരത്തെ, ഹലക്കൽ ജാന്ന മിമ്മ, പിന്നെ തീയിൽ നിന്ന് തീയിൽ നിന്ന് സൃഷ്ടിച്ചു എന്ന് ഇവിടെയും പറഞ്ഞല്ലോ. ഹലക്കൽ ജാന്ന മി മാരിജിൻ എന്ന് പറഞ്ഞു. അതുപോലെ ഇവിടെ മിൻ നാരിൻ എന്ന് പറഞ്ഞു. അങ്ങനെ തീയിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടു പെട്ടവനാണ് എന്നൊക്കെയുള്ള അവകാശവാദം ഉന്നയിച്ചു. ആ അവകാശവാദത്തെ അള്ളാഹു താല അംഗീകരിക്കുന്നില്ല. ഇബ്ലീസിൻ്റെ വാദം എനിക്ക് താല്പര്യമുള്ളതേ ഞാൻ ചെയ്യുകയുള്ളൂ എന്നാണ്. അള്ളാഹുവിൻ്റെ നിലപാട് അള്ളാഹുവിന് കീഴ്പ്പെടുന്നത് അംഗീകരിക്കുകയുള്ളൂ എന്നാണ്. അതുകൊണ്ട് ഖാല ഫഖ്റുജ് മിൻഹ ഫഇന്നക റജീം, അള്ളാഹു പറഞ്ഞു നീ ഇവിടുന്ന് പുറത്തു പോകണം. അപ്പോൾ അത് അതുവരെ ഉണ്ടായിരുന്നത് വളരെ പിന്നെ ആദരവുള്ള ഒരു സ്ഥാനത്തും സ്ഥലത്തുമായിരുന്നു എന്ന് സൂചനയുണ്ട്. പണ്ഡിതന്മാർ പറയുന്നുണ്ട് മലക്കുകളുടെ കൂടെയായിരുന്നു, അവരെ പഠിപ്പിക്കാറുണ്ടായിരുന്നു എന്നൊക്കെ ഖുർആൻ വ്യാഖ്യാതാക്കൾ പറഞ്ഞത് കാണാൻ കഴിയും. ഏതായാലും അതുവരെ ഉള്ളിടത്തു നിന്ന് ഇബ്ലീസിനെ ആട്ടിയോടിക്കുകയാണ് അള്ളാഹു താല ചെയ്തത്. അത് മുമ്പ് തന്നെ അവൻ കാഫിറായിരുന്നോ അല്ല ഈ സംഭവത്തോടു കൂടിയാണോ കാഫിറായത് എന്നത് വ്യക്തമല്ല. രണ്ടഭിപ്രായവും കാണാൻ കഴിയും. കാന എന്ന് പറഞ്ഞാൽ ആയി തീർന്നു എന്നും ആയിരുന്നു എന്നും അർത്ഥം പറയാമല്ലോ. ഇനി പിന്നെ മുമ്പേ കാഫിറായിരുന്നെങ്കിലും ആ കുഫ്ർ പുറത്തു ചാടിയത് ഈ സംഭവത്തോടു കൂടിയാണ് എന്ന് വ്യക്തമാണ്. അതുകൊണ്ടാണ് തുടർന്ന് പറയുന്നിടത്ത് ഫബിമാ അഗ്വൈതനി എന്നൊക്കെ പറയുന്നുണ്ട്. ഫലമ്മ അഹസ്സ ഈസാ മിൻഹുമുൽ കുഫ്ര ഖാല മൻ അൻസാരി ഇലല്ലാ. ഈസാ അലൈഹി സ്വലാമിനെ കുറിച്ച് സൂറത്തുൽ ആൽ ഇമ്രാനിൽ പറയുന്നുണ്ട്, ബനി ഇസ്രായേലിയരുടെ കുഫ്ർ അനുഭവിച്ചറിഞ്ഞപ്പോൾ എന്ന്. ആ സംഭവം എന്താണെന്ന് വെച്ചാൽ ഈസാ അലൈഹി സ്വലാം ജനിക്കുമ്പോൾ തന്നെ അവർ കാഫിറായിരുന്നു. പക്ഷേ ജനിക്കുമ്പോൾ അത്ഭുതം കാ അത്ഭുത ശിശുവായിട്ടാണ് ജനിച്ചത്. അപ്പോൾ അവർക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാ ഇല്ലാത്തത് കൊണ്ട് ആഘോഷിച്ചു. അതേ സമയത്ത് കാര്യം പറയാൻ തുടങ്ങിയപ്പോൾ അവരുടെ കുഫ്ർ പുറത്തു ചാടി എന്നതുപോലെ ഇബ്ലീസിൻ്റെ കുഫ്ർ പുറത്തു ചാടിയത് ആദം അലൈഹി സ്വലാമിന് സുജൂദ് ചെയ്യാൻ പറഞ്ഞപ്പോഴായിരുന്നു എന്ന് ചുരുക്കം. അതുകൊണ്ട് അവിടെ നിന്ന് ആട്ടിയോടിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് പറഞ്ഞു, ഇനി വഇന്ന അലൈക ലഅനത്ത ഇലാ യൗമിദ്ദീൻ, അന്ത്യനാൾ വരെ സർവശാപവും നിന്റെ മേലുണ്ടാകും. അഥവാ ഇനിയൊരു തിരുത്തില്ല. ഈ ഇബ്ലീസ് എന്ന വാക്കിന് തന്നെ അർത്ഥം നിരാശൻ എന്നാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. അഥവാ പിന്നെ അറബി വാക്കിൽ ഭാഷയിൽ അങ്ങനെ അർത്ഥമുണ്ട് അതിന്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇനി ഇനി പശ്ചാത്തപിച്ച് തിരുത്തി നിലപാട് മാറ്റി വരാനുള്ള ഒരവസരം ഇല്ല പിശാച്ചിന്. അങ്ങനെ ലോകാവസാനം വരെ, അല്ലെങ്കിൽ മനുഷ്യർ രണ്ടാമത് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെട്ട് പുനരുജ്ജീവിപ്പിക്കപ്പെട്ട് കർമ്മങ്ങൾക്ക് പ്രതിഫലം കൊടുക്കുന്ന മാലിക് യൗമുദ്ദീൻ, പിന്നെ യൗമുദ്ദീൻ വരെ, മാലിക് യൗമുദ്ദീൻ പഠിച്ചെടുത്ത് നമ്മൾ പഠിച്ചതാണത്, യൗമുദ്ദീൻ എന്താണെന്നുള്ളത്. ആ ദിവസം വരെ ശപിക്കപ്പെട്ടവനായി കഴിഞ്ഞുകൂടുകയാണ് നിന്റെ കാര്യത്തിൽ അള്ളാഹുവിൻ്റെ വിധി തീർപ്പ് എന്ന നിലയിലാണ് വൈന്ന അലൈക്കല്ല അനത്ത ഇലാ യൗമിൽ ഇലാ യൗമിദ്ദീൻ എന്ന് പറഞ്ഞുകൊണ്ട് അതിന് അതിൻ്റെ അതിനെ തുടർന്ന് ഇബ്ലീസിൻ്റെ പ്രതികരണം അതാണ് ഇനിയുള്ള ആയത്തുകളിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ദിവസം അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ ആതിനാ മാ വഅദ്തനാ അലാ റസുലിക് വലാ തുഖ്സിനാ യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മിആദ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.